MAVOOR MEDIA പ്രേക്ഷകർക്ക് സ്വാഗതം. ലോകമലയാളികൾ ഒന്നടങ്കം ഒരു മനസ്സോടുകൂടി ഒരുമിച്ച് സ്വരൂപിച്ച മുപ്പത്തിനാല് കോടിയിലെ പുറം ലോകം അറിയാതെ പോയ ഒരു വ്യക്തി കൂടിയുണ്ട്. നമ്മൾ വാർത്തകൾ എപ്പോഴും കണ്ടത് റഹീം എന്ന വ്യക്തിയുടെ കൂടെ ആ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ഉണ്ടാക്കുവാൻ കൂട്ടുനിന്ന ഒരു നസീറിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. MAVOOR MEDIA തന്നെ നേരത്തെ കൊണ്ടുവന്ന ഇവരാദ്യമായി ജയിലിൽ വെച്ച് കണ്ട നജീമിനെയും ഷക്കീബിനെയും, ഷക്കീബിൻ്റെ അഭിമുഖം ഞങ്ങൾ നേരത്തെ പുറത്തു കൊണ്ടുവന്നതാണ്. അന്ന് പറഞ്ഞിരുന്നു, അവിടെ വന്ന മാധ്യമപ്രവർത്തകരായിരുന്ന നജീം കൊച്ചുകലങ്ക് ഒരു തുണ്ട് പേപ്പറിൽ ഒരു കടലാസിൽ നമ്പർ എഴുതിക്കൊണ്ട് അഴികളിലൂടെ ഉള്ളിലേക്ക് എറിഞ്ഞു കൊടുത്തത് നസീറിനായിരുന്നു. ആ നസീറാണിന്ന് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. പത്ത് വർഷക്കാലം ജയിലിലും രണ്ട് വർഷക്കാലം സൗദി അറേബ്യയിൽ പുറത്തും നരകയാതന അനുഭവിച്ചുകൊണ്ടുള്ള ഒരു വലിയ സംഭവബഹുലമായ ഒരു ദുരിതത്തിൻ്റെ കഥ തന്നെ നസീറിന് പറയാനുണ്ട്. നസീർ ഏറെക്കാലം ചെറുപ്പകാലമൊക്കെ ചെലവഴിച്ചിട്ടുള്ളത് ഹൈദരാബാദിലാണ്. അതുകൊണ്ട് തന്നെ മലയാളം സംസാരിക്കാൻ പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
ഹൈദരാബാദിലായിരുന്നു. ഉണ്ട് ഉണ്ട്.
നിങ്ങളവിടെ സൗദി അറേബ്യയിൽ അൽ ഖുറൈഷ് മാർക്കറ്റിംഗ് കമ്പനി, അവിടുത്തെ റെഡ് ബുള്ളിൻ്റെ മാർക്കറ്റിംഗ് സെയിൽസ്, അതിൽ സെയിൽസ് മാനേജറായിട്ട് നല്ലൊരു പൊസിഷനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളുടെ ബന്ധുക്കാരനായ റഹീം റഹീമിനെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
മാർക്കറ്റിംഗ് ചെയ്ത ആൾ ഞാൻ തന്നെയാണ്.
എങ്ങനെയാണ് റഹീമിനെ നിങ്ങൾ പരിചയപ്പെടുന്നത്?
റഹീമിനെ ശരിക്കും ഞാൻ പരിചയപ്പെടുന്നത് റിയാദിൽ വെച്ചിട്ടാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് അറിയാം. ആ ശരിക്കും ഉമ്മാൻ്റെ അമ്മോൻ്റെ മകനാണ്, ഉമ്മാൻ്റെ കസിനായിട്ട് വരും.
നിങ്ങളുടെ ആരാണ് ശരിക്കും? കസിനാണ്, മോനാണ്.
അവർ സൗദി അറേബ്യയിൽ വരുമ്പോൾ ഇവിടെ യാത്ര വഹിക്കാൻ വന്നപ്പോൾ വീട്ടുകാർ പറഞ്ഞു, പിന്നെ നസീർ അവിടെ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാൻ എന്ത് ആവശ്യമുണ്ടെങ്കിലും നസീറിനെ സമീപിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്പർ കൊടുത്തതാണ്. പക്ഷേ ആ ഒരു നിമിത്തം ആണ് എനിക്ക് പിന്നെ ഏറ്റവും വലിയ ഇത് കുരുക്കായത്.
പത്രവാർത്തകളിലൂടെ മീഡിയയിലൂടെ നമ്മൾ റഹീമും ആ കൊച്ചു ബാലൻ മരിച്ച സംഭവങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിൽ എങ്ങനെയാണ് നസീർ എത്തിയത് എന്നുള്ള സംഭവമാണ് ഇപ്പോൾ നസീർ നമ്മോട് വിവരിക്കുന്നത്. എന്താണെന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇപ്പോൾ ഇക്ക പറഞ്ഞല്ലോ, അതായത് റെഡ് ബുൾ കമ്പനിയിലൊരു സെയിൽസ് മാനേജറിൻ്റെ ഒരു ജോലിയായിരുന്നു. ആ രാവിലെ ഞാൻ ആ കമ്പനിയിൽ ഇരിക്കുമ്പോഴാണ് എനിക്ക് ആദ്യമായിട്ട് റഹീമിൻ്റെ ഒരു കോൾ വരുന്നത്.
അത് സമയപ്പോഴാണ്?
അത് സമയം ഒരു ഒമ്പതേ കാല് ആ ടൈമിലായിരുന്നു. അപ്പോൾ തിരക്ക് പിടിച്ച സമയമായിരുന്നു. അപ്പോൾ വിളിച്ച് എന്നോട് പറഞ്ഞു നസീറിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അവരെ കഫീലിൻ്റെ നമ്പറിനാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കാണാം, ഞാൻ ഒന്ന് ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞു. ജസ്റ്റ് ലോക്കൽ ലോക്കൽ ഒരു നോർമൽ കോൾ. പിന്നെ വരുന്നത്, പിന്നെ ഞാൻ ബിസി ആയിരുന്നു. പിന്നെ വരുന്നത് ഒരു ഒമ്പത് മുക്കാൽ ആ ടൈ ഒമ്പത് മുക്കാൽ ഒരു പത്ത് പത്തേകാല് ടൈമിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം, എന്താണ് നീ എന്താ ഒരു ഇതുപോലെ നിൽക്കുന്നത്, എന്താ പ്രശ്നം എന്താണെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു കഫീലായിട്ട് ചെറിയ രീതിയിലൊന്ന് ഉടക്കി. അപ്പോൾ ഞാൻ പറഞ്ഞത് അവനക്ക് തിരിയുന്നില്ല, അവൻ പറഞ്ഞു എനിക്കും തിരിയുന്നില്ല. അപ്പോൾ ഇക്ക ഒന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ ഞാൻ വരാം, പക്ഷേ നീ ഒന്ന് സമാനപ്പെട്, എനിക്കിപ്പോൾ പെട്ടെന്ന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ കോൾ കട്ട് ചെയ്തു. മൂന്നാമത്തെ വരുന്നത് പതിനൊന്ന് മുക്കാലിനാണ്. ഈ പതിനൊന്ന് മുക്കാലിന് വരുന്ന കോൾ ഏകദേശം ഞാൻ എൻ്റെ പണിയെല്ലാം ഒതുക്കി ഞാൻ ഫ്രീ, കാരണം ഒരാൾ വിളിച്ചതല്ലേ, എനിക്ക് പോകണമല്ലോ. അതായത് ഇങ്ങനെ ഒരു സംഭവം നടന്നത് എന്നോട് പറഞ്ഞിട്ടില്ല, പറഞ്ഞെങ്കിൽ ഒരിക്കലും ഞാനല്ല ആരും പോകത്തില്ല. അപ്പോൾ ഇങ്ങനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ മൂന്നാമത്തെ കോൾ റിസീവ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ഹൈവേയിലാണെന്ന് പറഞ്ഞു. അങ്ങനെ ഹൈപ്പർ പാണ്ടിൻ്റെ അടുത്ത് നീ എടുത്തോ ഞാൻ വരാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വണ്ടിയിൽ സഞ്ചരിച്ചിട്ട് അവിടെ പോയി കാണുന്നത് അവൻ്റെ സ്പോൺസർ ബാക്ക് സീറ്റിൽ ഇങ്ങനെ കൊഴഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല ഇത് എൻ്റെ സ്പോൺസർ അല്ലേ, ഇതെന്താ സംഭവിച്ചിരുന്നപ്പോൾ അവന്
സ്പോൺസർ മകൻ ബാലൻ.
ആ ബാലൻ. അപ്പോൾ അവൻ ഈ കഥ പറഞ്ഞു, ഏത് മീഡിയക്കാരോടും കോടതിയിലും പറഞ്ഞ കഥ എന്നോട് പറഞ്ഞു. അത് അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അല്ലാതെ ഈ നടന്ന സംഭവത്തിൽ ഞാനില്ല. ഈ നട സംഭവം നടന്നതിൻ്റെ ശേഷം, അതായത് ഏകാല് മുതൽ നടന്ന സംഭവം പതിനൊന്ന് മുക്കാലിനാണ് ഞാൻ അവിടെ എത്തുന്നത്.
അപ്പോൾ ഏഴേകാലിന് ഈ സംഭവം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എത്തുന്നത് പതിനൊന്നേ മുക്കാലിനാണ്.
ഈ അതിൻ്റെ ഇടയ്ക്ക് ഈ മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. ഈ മരണപ്പെട്ട ആളെന്നാണ് ഈ മൂന്ന് പ്രാവശ്യം അവനെ വിളിച്ചത്. അതാണ് എനിക്ക് ഏറ്റവും വലിയ കുരുക്കായത്.
അപ്പോൾ നിങ്ങളന്ന് റഹീമിൻ്റെ വിളി കേട്ട് അവിടെ എത്തി എത്തി ചെന്ന സമയത്ത് നിങ്ങൾ കണ്ട കാര്യവും അവിടെ നിന്ന് എന്താ നിങ്ങൾ ചെയ്തതും?
ഉടനെ തന്നെ ഈ സിറ്റുവേഷൻ ഞാൻ കടന്നു കണ്ടു. കണ്ടപ്പോൾ ആകെ അൺകോൺഷ്യസ് ആയിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എടാ ഇത് കഫീലിൻ്റെ മോനല്ലെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ആ അത് ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചു പോയി എന്ന് ആ കഥ അവൻ എന്നോട് പറഞ്ഞു. ജനങ്ങളൊക്കെ അറിയുന്ന കഥയാണത്. അപ്പോൾ അത് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ എന്ത് പണിയാണ് ചെയ്തത്? ഈ ഒരു ടെലിഫോൺ നാളല്ലോ നീ മരണപ്പെട്ട ആൾ ടെലിഫോൺ നാളെ നീ എന്നെ വിളിച്ചത്. അപ്പോൾ ഒന്നുകിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, അല്ലെങ്കിൽ നമുക്ക് സ്പോൺസറിനെ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇത് ഓൾറെഡി മരണപ്പെട്ടു പോയി, കുറേ നേരമായി ഇത് മരണപ്പെട്ടു പോയി, ഇനിയിപ്പോൾ നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാനാണ് ഇപ്പോൾ കുടുങ്ങാൻ പോകുന്നത്, നീ വിളിച്ചത് ഈ മരണപ്പെട്ട ആളെ ടെലിഫോണിൽ നിന്നാണ്,
അവൻ വിളിച്ചത് റഹീമിൻ്റെ നമ്പർ എന്നല്ല,
അല്ല മരണപ്പെട്ട ആളെ ആണ്. അത് അവനെ ഞാൻ ബോധ്യപ്പെടുത്തി.
ഫോൺ നമ്പർ,
അപ്പോൾ അവൻ പറഞ്ഞു, അയ്യോ ഇതിപ്പോൾ ബുദ്ധിമുട്ടായല്ലോ. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഒരു കണ്ടീഷനിൽ അന്നെ എനിക്ക് രക്ഷപ്പെടുത്താം, പക്ഷേ ഞാൻ കുടുങ്ങിപ്പോവും. ഈ വിളിച്ച ഫോണിൽ നിന്ന് പിന്നെ മരണപ്പെട്ട ആളെ ഫോണിൽ നിന്നാണല്ലോ ഈ കോൾ വന്നത്. ഫർദർ എൻക്വയറീസിൽ ഞാനല്ലേ ഇതിനകത്ത് പ്രതിയാവുക. അപ്പോൾ ഞാൻ എൻ്റെ കുറ്റം ഞാൻ ഏറ്റെടുക്കുന്ന മാതിരിയായില്ലേ ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഒരിക്കലും നടക്കില്ല. മാത്രമല്ല ഇത്രയും വലിയൊരു കമ്പനിയിൽ ഞാൻ പണിയെടുക്കുന്ന ഒരു പൊസിഷനിൽ ഭാര്യയും മക്കളൊക്കെ ഇവിടെ ഉണ്ട്, അവരൊക്കെ ബുദ്ധിമുട്ടാവില്ലേ, ഞാൻ എൻ്റെ ജീവൻ പണയം വെക്കേണ്ടി വരും, അവർക്ക് ഇത് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അവിടുത്തെ സൗദി അറേബ്യൻ്റെ നൂലാമാലും നിയമങ്ങളൊക്കെ പറഞ്ഞ് വിതിൻ ടു ത്രീ മിനിറ്റ്സിന് ഞാൻ അവനെ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ അവനക്ക് ബോധ്യപ്പെട്ടു.
നിയമങ്ങളൊക്കെ.
ബോധ്യപ്പെട്ടു അവൻ പറഞ്ഞു, ആ എന്നാൽ ഒരു കാര്യം ചെയ്യ്, എന്നാൽ ഒക്കെ ഇവിടുന്ന് പോയിക്കോളാൻ പറഞ്ഞു എന്നോട്. ഏഹ് അപ്പോൾ അവന് എന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടു. പക്ഷേ ഞാൻ പറഞ്ഞു വിട്ടെങ്കിലും എനിക്ക് ബോധ്യമുണ്ട്, അതായത് ഇതിൽ എനിക്ക് കുടുങ്ങാനുള്ള സാധ്യതകളുണ്ടെന്ന് മനസ്സിലായി.
അപ്പോൾ നിങ്ങൾ പിന്നീട് അവിടുന്ന് പിന്നെ അവനവിടെ ആക്കിയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി പറഞ്ഞ് നിങ്ങൾ അവിടുന്ന് നിങ്ങൾ ജോലി സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോയി.
പോയി പിറ്റേന്ന് ആസ് യൂഷ്വൽ അവർ ഇൻവെസ്റ്റിഗേഷനിൽ ഈ മരണപ്പെട്ട ആളെ നമ്പറിൽ രണ്ട് മൂന്നും പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വന്നിട്ട് എൻക്വയറി ചെയ്തു.
പിന്നീട് എന്താ സംഭവിച്ചത്?
ഞാനത് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് സി ഐ ഡി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി. ആ പോയ പോക്ക് പിന്നെ ഞാൻ വെളിച്ചം കണ്ടിട്ടില്ല. ഇന്നങ്ങ് അറസ്റ്റ് ചെയ്തു. കാരണം ഉള്ള കാര്യം ഞാൻ ഉള്ള മാതിരി പറഞ്ഞു. കാരണം എനിക്ക് അവിടുത്തെ നിയമം കാര്യങ്ങളൊക്കെ അറിയാം, വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നടന്ന സംഭവം ഞാൻ പറഞ്ഞു. പക്ഷേ അതിൻ്റെ അപ്പുറം വേറൊരു കഥ എന്താണെന്ന് പറഞ്ഞാൽ, റഹീം ഇന്നെ എൻ്റെ പ്രസൻസ് അവിടെ ഇല്ലാത്ത രീതിയിൽ അവനൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്തു. അത് ഞാനുള്ളപ്പോൾ തന്നെയാണ് പറഞ്ഞത്, ഞാനിങ്ങനെ ഇക്ക പോയിക്കോ, ഞാനിങ്ങനെ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുക, ഇങ്ങനെ കെട്ടിയിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
നിങ്ങളവനെ കെട്ടിയിട്ടിട്ടുണ്ടോ?
ഞാൻ ഇല്ല, കെട്ടിയിട്ടിട്ടില്ല. ഞാൻ ആ ആ സമയത്ത് ആ സ്റ്റോറി ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു അന്തരീക്ഷത്തിലായിരുന്നു. അപ്പോൾ അവൻ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അവിടുന്ന് പോയി അല്ലാതെ, പക്ഷേ ഞാൻ അതിന്മേൽ കോൺസെൻട്രേഷൻ കൊടുത്തിട്ടില്ല. പക്ഷേ അവൻ എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ്മെൻറ്റിൽ എൻ്റെ ഒരു പ്രസൻസ് അതിനകത്ത് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ആൾക്കാർ വന്ന് അവനെ ഉപദ്രവിച്ചു, ഈ സൗദി പയ്യനെ ഉപദ്രവിച്ചു, പൈസയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇന്നെ അടിച്ച് പോയി എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് പോലീസുകാർ അത്ര വിശ്വസിച്ചിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ എൻ്റെ ഭാഗത്ത് വന്നത്. അപ്പോൾ അവർക്ക് എന്തായിരുന്നു സംശയം, എനിക്ക് എന്തെങ്കിലും ഇതിനകത്ത് പങ്കുണ്ട്, കാരണം അവന് പത്ത് ഇരുപത്തെട്ട് ദിവസം ആയിട്ടുള്ളൂ, എനിക്ക് ഒരു പത്ത് പതിനേഴ് വർഷം ആയ ഒരു അടിസ്ഥാനത്തിൽ എനിക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്നാണ് അവർ സംശയിച്ചത്.
പങ്കുണ്ടോ?
പക്ഷേ ഞാൻ നടന്നത് നടന്ന മാതിരിയാണ് പറഞ്ഞത്. പിന്നെ മൂന്നാമത്തെ ദിവസം ജയിലിൽ ഇന്ന് അവനെ കണ്ട് കണ്ടപ്പോഴാണ് അവന് ഷോക്കാവുന്നത്. അതായത് അയ്യോ നിങ്ങളും കുടുങ്ങിപ്പോയല്ലോ എന്ന്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നടന്ന കാര്യങ്ങൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇനി കോംപ്ലിക്കേറ്റ് ആക്കണ്ട, നീ നടന്നത് എന്തെങ്കിലും തെറ്റ് പറഞ്ഞെങ്കിൽ നീ മാറ്റി പറഞ്ഞെന്ന് പറഞ്ഞു. ആ സ്റ്റോറിയൊക്കെ വിട്, നടന്നത് നടന്ന മാതിരി പറഞ്ഞെന്ന് ഞാൻ അവൻ്റെ അടുത്ത് ഈ ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ അന്ന് മൂന്നാമത്തെ ദിവസമാണ് അവൻ മൊഴി മാറ്റി പറഞ്ഞത്.
അപ്പം നേരത്തെ റഹീം പറഞ്ഞത് ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ് പറഞ്ഞത്, അതിൽ നിങ്ങൾ തീരെ ഇല്ല, പരിസരത്തേ ഇല്ല.
ഇല്ല.
പിന്നീട് അവൻ മൊഴി മാറ്റി പറഞ്ഞു. പിന്നീട് നിങ്ങളെ മലസ് ജയിലിലേക്ക് എപ്പോഴാണ് മാറ്റുന്നത്? എത്ര ദിവസം കഴിഞ്ഞിട്ടാണ്?
അതായത് പിന്നെ രണ്ടാളും പോലീസ് സ്റ്റേഷനിലായിരുന്നു. അവിടെ രണ്ട് മാസം ഉണ്ടായിരുന്നു. ഈ രണ്ട് മാസത്തിന് ശേഷം റഹീമിനെ രണ്ട് മൂന്ന് പ്രാവശ്യം സ്റ്റേറ്റ്മെൻറ്റിന് കൊണ്ടുപോയി, ചെറിയ കോടതിയിൽ വലിയ കോടതിയിലൊക്കെ കൊണ്ടുപോയി. അത് നോർമൽ പ്രൊസീജിയറാണ് അവിടുത്തെ ഈ F I R F I R ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഞങ്ങളെ ജയിലിലേക്ക് കൊണ്ടുപോയി. ജയിലിലേക്ക് കൊണ്ടുപോയി പിന്നെ നമ്മളെ ഒരു സെല്ല് അവിടെ ഇട്ട്. കാരണം അവിടെ പോയപ്പോഴാണ് അവിടുത്തെ സത്യാവസ്ഥ മനസ്സിലാകുന്നത്. അതായത് കൊലക്കേസിൽ ഒരു കേസ് വരുന്നത് ഒരു വർഷം രണ്ട് വർഷമൊക്കെ പിടിക്കുന്നതാണ്. ആകെ നമ്മൾ ഭ്രാന്ത് പിടിച്ചു പോയി. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എൻ്റെ കമ്പനീൻ്റെ ഒരു അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു, ഒരു ഹിന്ദി റെപ്പ്.
ഉറപ്പ്
അപ്പോൾ അയാൾ വന്നിട്ട് ഞാൻ അവരായിട്ട് വിസിറ്റിങ്ങിൽ ഹിന്ദിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഈ രണ്ട് പൗരനെ ഞാൻ കണ്ടായിരുന്നു, ഈ ഷക്കീബ്ക്കും മറ്റേ നജീബ്ക്കിനും കണ്ടായിരുന്നു.
നജീബ് കൊച്ചുകലം. അതെ.
അപ്പോൾ അവർ അവിടെ കണ്ടപ്പോൾ എനിക്കൊരു മലയാളിയാണെന്ന് തോന്നി. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു മലയാളിയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതെ, നസീറിന് എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവർ ഹിന്ദിയാണെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ മലയാളിയാണ്, ഞാനിങ്ങനെ ഒരു കേസ് പെട്ട രണ്ട് മൂന്ന് മാസമായി ഞാനിവിടെ, പിന്നെ എൻ്റെ കൂടെ റഹീം എന്ന് പറഞ്ഞ ആളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ കഥ ഞങ്ങൾക്കൊന്ന് അറിയണമല്ലോ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു പ്രതീക്ഷ കിട്ടി. സ്റ്റാർട്ടിങ്ങിൽ ഒരു മൂന്ന് മൂന്നര മാസമായിട്ടുണ്ടാവും.
അപ്പോഴേക്ക് എത്ര മാസം കഴിഞ്ഞിരുന്നു?
അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ മൂന്നര മാസം ആരും നമ്മൾ ബന്ധപ്പെടാത്തൊരു സിറ്റുവേഷനിൽ ഞങ്ങളുടെ മുമ്പിൽ ഒരു മലയാളി പറയുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ഒരു ഉന്മേഷണം കിട്ടി. അപ്പോൾ കൂടുതലൊന്നും പറയാൻ പറ്റിയിട്ടില്ല. പക്ഷേ നജീബ്ക്ക് എന്ത് ചെയ്ത് നമ്മളെ പരസ്പരം ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങേരെ നമ്പർ ഒന്ന് കുറിച്ചിട്ട് എൻ്റെ സെല്ലിനകത്ത് ഇട്ട് തന്നു. അത് ഞാൻ പതുക്കെ എടുത്ത് കയ്യിൽ വെച്ചു. പിന്നെ വിളിക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിൽ ഞാൻ അവരുടെ അടുത്ത് വിളിച്ചു, നജീബ് ഖാനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അവർക്ക് ഷക്കീബ് ഖാക്ക് കൈമാറി. ഷക്കീബ് ഖാൻ്റെ അടുത്ത് ഞാൻ എൻ്റെ കാര്യങ്ങളും ഈ സ്റ്റോറി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവർ ന്യൂസ് ഇന്ത്യയിലും മലയാളം ന്യൂസിലും മാധ്യമത്തിലും പത്രത്തിൽ കൊണ്ടുവരുന്നത്.
മല ന്യൂസിലും മാധ്യമത്തിലൊക്കെ വാർത്ത വന്നത്.
ഈ വാർത്ത ആദ്യം അവരാണ് കൊണ്ടുവരുന്നത്. നമ്മളെ പ്രയാസങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അതിനകത്ത് വിവരിച്ചിട്ടുണ്ടായിരുന്നു. അത് വന്നതിന് ശേഷമാണ് ഈ കെ എം സി സി വന്നിട്ട് പിന്നെ ഈ കേസ് ഏറ്റെടുക്കുന്നത്. അതായത് കെ എം സി സിൻ്റെ ഒരു ഭാഗമായിട്ട്, അതായത് ഈ കേസ് പിന്നെ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മളെ കാര്യത്തിൽ വേണ്ടിയിട്ട് കുറേ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം പിന്നെ ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കോടതി വരുന്നത്. ആ ഒരു വർഷം കഴിഞ്ഞിട്ട് കോടതി വരുന്ന സമയത്താണ് ഈ അവിടുത്തെ ജഡ്ജിമാരൊക്കെ എംബസിനെ സമീപിക്കുന്നത്. അങ്ങനത്തെ ഒരു അടിസ്ഥാനത്തിലാണ് എംബസിൻ്റെ ആൾക്കാർ വന്നത്. പിന്നെ എംബസിയും കെ എം സി സിയും എല്ലാം ഒരുമിച്ച് വേറെ ആയിരുന്നു ഞങ്ങളെ കേസും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്നത്.
നസീർ മലസ് ജയിലിൽ കിടക്കുന്ന മൂന്ന് വർഷത്തിന് ശേഷം, ഏകദേശം മൂന്നര വർഷത്തിന് ശേഷമാണ് വിധി വരുന്നത്. റഹീമിന് വധശിക്ഷയും നസീറിന് രണ്ട് വർഷത്തെ
ശിക്ഷ മുന്നൂറ് അടിയും.
മുന്നൂറടിയും. അപ്പോഴേക്ക് മൂന്നര വർഷമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ ഫാമിലി അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഇല്ല, ഫാമിലി രണ്ട് മാസം ഉണ്ടായിട്ടുള്ളൂ.
അതെ, അത് പിടിക്കുന്ന സമയത്ത്, അപ്പോൾ നിങ്ങളെ പോലീസ് പിടിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫാമിലി അവിടെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു, ആ പിടിക്കുന്നുണ്ടായിരുന്നു.
അവർ പിന്നെ എങ്ങനെ നാട്ടിലേക്ക് കയറ്റി വിട്ടത്?
അത് നാട്ടിലേക്ക് കിട്ടി. അവർ ഇന്ന് ഇറങ്ങും നാളെ ഇറങ്ങും ആ ഒരു പ്രതീക്ഷ കൊണ്ട് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് മാസത്തിന് ശേഷം കമ്പനി പറഞ്ഞു അവരിങ്ങനെ നിന്നിട്ട് വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഇതിൻ്റെ ഒരു പ്രൊസീജിയർ ലോങ് പ്രൊസീജിയറാണ്, ഒരു വർഷം പോലും പിടിക്കും ഇതെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഫാമിലിനെ ഞാൻ തിരിച്ചു വിട്ടു നാട്ടിലേക്ക്.
ഓക്കെ, മൂന്നര വർഷം കഴിഞ്ഞതിന് ശേഷം രണ്ട് വർഷം ശിക്ഷ വിധിച്ച കോടതി പിന്നീട് നിങ്ങൾ വീണ്ടും അവിടെ പത്ത് വർഷം ജയിലിൽ കിടക്കുകയാണ്. അതിൻ്റെ ഒരു സാഹചര്യം എന്തായിരുന്നു?
അതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ കേസിൻ്റെ ഒരു മറ്റേ വശം എന്താണെന്ന് പറഞ്ഞാൽ ഈ കേസ് റഹീമിൻ്റെ ഇതായിരുന്നു, എൻ്റെത് തസത്തുർ, അതായത് കൂട്ടു നിന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ രണ്ട് ഫയൽ ഒരു ഫയലായിരുന്നു. ഈ രണ്ട് ഫയല് സെപ്പറേറ്റ് ആക്കാതെ എനിക്ക് അവിടുന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. അതായത് ഈ കേസ് ഈ വിധിന്ന് എനിക്ക് മോചനായി, പക്ഷേ ഈ കേസിൽ നിന്ന് മോചനമാണെങ്കിൽ
ആ, നിങ്ങൾ കൂട്ടുപ്രതി ആയതുകൊണ്ട് നസീറിൻ്റെയും റഹീമിൻ്റെയും ഫയൽ ഒന്നായതുകൊണ്ട് റഹീമിൻ്റെ ശിക്ഷ നടപ്പാക്കി കഴിയുന്നതോടു കൂടിയാണ് നസീറിനുള്ള ശിക്ഷ ഉണ്ടായിരുന്നത്.
ഫയല് എനിക്ക് അങ്ങനെ അങ്ങനെ നിയമ തടസ്സങ്ങൾ ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ വിളിക്കുമ്പോൾ അങ്ങനെ അറിഞ്ഞു. അറിഞ്ഞപ്പോൾ നമ്മൾ ഇന്ന് നാളെ ഇന്ന് നാളെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറേ ആയി. അതായത് മനുഷ്യന്മാർ ഒരു പരിധി ഉണ്ടല്ലോ. അങ്ങനെ ഒരു പത്ത് വർഷം ആയതിന് ശേഷം എല്ലാ നഷ്ട പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ട സമയത്താണ് പിന്നെ
മൂന്നര വർഷക്കാലം കഴിഞ്ഞതിന് ശേഷം വിധി വന്നു, സന്തോഷമായി, ഉടൻ തന്നെ മോചിതനാവാമെന്ന് കരുതിയിട്ട് പിന്നീട് നാളുകൾ, ദിവസങ്ങളും മാസങ്ങളും കൊല്ലങ്ങളും കഴിഞ്ഞ് പത്ത് വർഷക്കാലം ജയിലിൽ വീണ്ടും കിടക്കുകയാണ്. ആ സമയത്തുണ്ടായ ചില പ്രയാസങ്ങൾ എന്തൊക്കെയാണ്? അതായത് നാളെ ഇറങ്ങാം നാളെ ഇറങ്ങാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
അതെ
എംബസി ആ സമയത്ത് കാര്യമായി ഇടപെട്ട് സഹായിച്ചില്ലായിരുന്നോ?
എംബസിയൊക്കെ കാര്യമായി എംബസി ആയിരുന്നു നമുക്ക് ശരിക്കും പറഞ്ഞാൽ സഹായിക്കേണ്ട ഒരു പാത്വേ. അപ്പോൾ അവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ കുറച്ച് നിയമ തടസ്സങ്ങളുണ്ട്. ഞങ്ങൾക്കൊരു കോടതി വരുന്നത് അഞ്ച് ആറ് മാസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഈ അഞ്ച് ആറ് മാസം കഴിഞ്ഞിട്ട് ഒരു കോടതി വരുമ്പോൾ അതിൽ ഞാനും റഹീം ഹാജരാവണം, ഒന്ന് ഷേഖ് ഹാജരാവണം, പിന്നെ എംബസിയിലത്തെ റെപ്രസെൻറ്റേറ്റീവ് ഹാജരാവണം, പിന്നെ രണ്ട് തർജ്ജമക്കാർ. ഈ ഏഴ് ആൾക്കാർ ഒരുമിച്ച് ഇരുന്ന് കഴിഞ്ഞാലേ ഞങ്ങളെ സിറ്റിങ് നടക്കുകയുള്ളൂ. അതിലേതെങ്കിലും ഒരു വ്യക്തി ആബ്സെൻ്റ് ആയി കഴിഞ്ഞാൽ അത് നമ്മൾ തിരിച്ചു പോകണം. അങ്ങനെ എത്രയോ പ്രാവശ്യം തർജ ഈ തർജുമക്കാർ പരിഭാഷക്കാർ വരാതെ ഇരുന്നിട്ടുണ്ട്. രണ്ടിൽ ഒരാളുള്ളതുകൊണ്ട് അത് തിരിച്ചു വിട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഞങ്ങളെ കൊണ്ടാണ് ഫെയിലിയർ ആയിട്ടുണ്ട്. അങ്ങനെ കുറേ സാഹചര്യത്തിൽ ഒക്കെ ഇത് നടക്കാതെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് ലോങ് ആയിട്ട് ഇങ്ങനെ പോയേണ്ടിയിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഷേക്ക് മാറി, ഷേക്ക് മാറിയപ്പോൾ പുതിയൊരു ഷേക്ക് വന്ന് പുതിയ ഷേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ജഡ്ജി, ഈ ഒരു ജഡ്ജി പറഞ്ഞ് നിങ്ങളെ കേസ് എൻ്റെ ടേബിൾ മേൽ ഇപ്പോഴാണ് വന്നത്, എനിക്ക് കുറച്ച് സമയം വേണം, ആറ് മാസം ആറ് മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് തന്നു.
ഷെയ്ഖ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ജഡ്ജ് അത് പഠിക്കാൻ
ഈ
ഈ ഈ രീതിയിലൊക്കെ കാലവിളംബം നേരിടുന്ന സമയത്ത് നിങ്ങളുടെ ഫാമിലി ഇവിടെ നിന്നിട്ട് നമ്മുടെ കേരള സർക്കാരിനും ഇന്ത്യ സർക്കാരിനും ബന്ധപ്പെട്ടിരുന്നോ?
ആ ഓ തീർച്ചയായിട്ടും ബന്ധപ്പെട്ടിട്ട് ഈച്ച് ആൻഡ് എവറി മന്ത്രിമാരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഇ അഹമ്മദ് സാഹിബിൻ്റെ അടുത്ത്, കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ അടുത്ത്, പിന്നെ മുഖ്യമന്ത്രി ഉള്ള സമയത്ത് ഉമ്മൻചാണ്ടിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു, ശശി തരൂർ ഫോറിൻ മിനിസ്റ്റർ, പിന്നെ അങ്ങനെ കുറേ ആൾക്കാരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു.
ഉമ്മൻചാണ്ടി.
അപ്പോൾ അവർ ഞങ്ങളുടെ കുടുംബത്തിന് പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, ഓക്കെ നസീർ ആ ആ ഒരു സാഹചര്യത്തിൽ അവിടെ വെറുതെ ഇരിക്കുക വെച്ചാൽ അവർക്ക് രണ്ട് വർഷം ശിക്ഷ വിധിയാക്കിയ നടപ്പിലാക്കിയ ആ ഒരു പകർപ്പ് നിങ്ങൾ ഞങ്ങൾക്ക് കൈമാറി കഴിഞ്ഞാൽ ഞങ്ങൾ ഫോറിൻ അഫയേഴ്സിൽ നിന്ന് ഞങ്ങൾ നിങ്ങളെ ഇറക്കാനുള്ള ശ്രമം വളരെ ഫാസ്റ്റായിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും എനിക്ക് ചോദിക്കുന്നത്, എനിക്ക് കോടതിയിൽ പിന്നെ പോകാൻ പറ്റത്തില്ലല്ലോ. എനിക്ക് ഞാൻ ചോദിക്കുന്നത് ഈ കെ എം സി സിൻ്റെ ആൾക്കാരുടെ അടുത്തും എംബസിൻ്റെ ആൾക്കാരുടെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ കേസിൻ്റെ പകർപ്പ് എന്താണ് വരാത്തത്, അതൊന്നും ഇപ്പോൾ എടുക്കാനായിട്ടില്ല, അത് നിങ്ങൾക്ക് റഹീമിന് ഒരുമിച്ച് ഇറങ്ങാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇറങ്ങാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു എൻ്റെ ഫയല് ഒന്ന് സെപ്പറേറ്റ് ആക്കി കഴിഞ്ഞാൽ ഇറങ്ങാനല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ കുറേ നിയമ തടസ്സങ്ങളിട്ട് നസീർ അത് നസീറിന് അത് പറയാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ടൈം വരുമ്പോൾ ഫയൽ നമ്മൾ സെപ്പറേറ്റ് ആക്കുമെന്നാണ് പറഞ്ഞത്.
എന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ള പ്രതീക്ഷയിൽ കഴിഞ്ഞ് പത്ത് വർഷത്തോളമാണ് നസീറിന് ജയിലിൽ കിടക്കേണ്ടി വന്നത്. എന്നാൽ ഇത്രയും കാര്യങ്ങൾ കുടുംബം ഒന്നടങ്കം രാഷ്ട്രീയക്കാരെയും എംബസിയെയും അതേപോലെ തന്നെ അവിടെയുള്ള സാമൂഹ്യ പ്രവർത്തകരും ഒക്കെ ബന്ധപ്പെട്ടിട്ടും ഇറങ്ങി ഇറങ്ങിപ്പോരാൻ സാധിക്കാത്തൊരു വളരെ വിഷമത്തിലായിരുന്നു അന്ന് നസീർ ഉണ്ടായിരുന്നത്. പിന്നീട് എങ്ങനെയാണ് ജയിൽ മോചിത ജയിൽ മോചനത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടത്?
മന്ത്രിമാരുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിലും പരാജയപ്പെട്ടൊരു അവസരത്തിൽ പിന്നെ ഈ എ കാന്തപുരം എ പി ഉസ്താദിൻ്റെ അടുത്ത് ഞങ്ങൾ കുടുംബം, ഉപ്പ, ഉമ്മ, ഭാര്യ, മക്കളെല്ലാവരും അവിടെ പോയിട്ടുണ്ടായിരുന്നു.
ആരൊക്കെ പോയത്? എ പി അബൂബക്കർ മുസ്ലിം
അവരുടെ അടുത്ത് പോയിട്ട് പ്രയാസങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു കസിനാണ് അവരെ അവിടെ കൊണ്ടുപോയത് പ്രയാസങ്ങൾ പറയാൻ. അപ്പോൾ എല്ലാം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അതായത് രണ്ട് വർഷം ശിക്ഷ അനുഭവിക്കുന്ന ഒരു വ്യക്തി പത്ത് വർഷമായിട്ട് അവിടെ അങ്ങനെ ഒരു ജയിലുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് പങ്ക് ഇതിനകത്ത് ഞാൻ ഇടപെട്ടിട്ട് നിങ്ങളെ സഹായിക്കുന്നെന്ന് വാക്ക് തന്നു A P Abubakar ഉസ്താദ്.
ഇടപെടാം. A P Abubakar Muslim
അങ്ങനെ അങ്ങനെ എൻ്റെ ഫയലും കാര്യങ്ങളൊക്കെ കൈമാറി അവർ അവർക്കും ബോധ്യപ്പെട്ടു. അതായത് പത്രത്തിലെല്ലാം ഉണ്ടല്ലോ, മോചനമാവും, ഇത്തരത്തിലെ ശിക്ഷ, ഇത്തരത്തിലെ അടിയെന്നെല്ലാം ഉണ്ടല്ലോ, ഇതെല്ലാം അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞു. പിന്നെ ഞങ്ങൾ പിന്നെ നിങ്ങളെ ഫയൽ അവിടേക്ക് വിടാമെന്ന് പറഞ്ഞു. അവിടെ അവരൊരു ഫ്രണ്ട് ഷേഖ് റഫീഖ് എന്ന് പറഞ്ഞൊരു ഗാമൻ ഗ്രൂപ്പിൻ്റെ ഒരു ചെയർമാൻ, ബിസിനസ്മാൻ, അവരുടെ അടുത്ത് ഞങ്ങൾ ഫയൽ പങ്കുവെച്ചു പങ്കുവെച്ചു അവർ പറഞ്ഞു, അങ്ങ് ഓൾറെഡി നമ്മൾ ഈ കേസ് അറിയുന്ന ഒരു വ്യക്തിയാണിത്, ഇവിടെ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു, മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് സഹായിക്കാമെന്ന് അവരും വാക്ക് തന്നു. അങ്ങനെ അവർ ഞങ്ങളെ കേസും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ചതിന് ശേഷം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇന്ന അവർ ജയിലിൽ ബന്ധപ്പെട്ടു. വീട്ടിൽ പറഞ്ഞു ഇന്നൊന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരെ വിളിച്ചു. പ്രതീക്ഷയോട് ഞാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ടൊന്നും പറയണ്ട, നിങ്ങളെ കേസും കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, നിങ്ങളെ കാണാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി തന്നാൽ മതി, ബാക്കി ഞങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവർ ഒരു വക്കീലിനായിട്ട് ജിദ്ദയിൽ നിന്ന് റിയാദിൽ വന്നിട്ട് എന്നെ സന്ദർശിച്ചു. അതായത് ഷേഖ് റഫീഖും അവരെ അബു മാജിദ് എന്ന് പറഞ്ഞ ഒരു വക്കീലും വക്കീൽ വന്നിട്ട് എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
വക്കീൽ.
ഞാൻ പറഞ്ഞു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്, ഇന്ന് എത്ര വർഷം ശിക്ഷ നടപ്പിൽ ചെയ്തു വിധിച്ചു, ഷേഖിൻ്റെ പേ ലോയറിൻ്റെ പേര്, ജഡ്ജിൻ്റെ പേര്, ഡേറ്റ്, ഫയൽ നമ്പർ, ഈ നാലും എനിക്ക് നാളെ കാണാപ്പാടായിരുന്നു. അത് ഞാൻ അപ്പം തന്നെ അവരുടെ അടുത്ത് പങ്കുവെച്ചു. അവർ നോട്ട് ചെയ്തു. അത് അവർ പിന്നെ എല്ലാ കേസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞു. അവരെന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നസീർ ഇവിടെ നിൽക്കാൻ കാരണം നിങ്ങളെ ഫയൽ ഒന്നായതുകൊണ്ട് അത് സെപ്പറേറ്റ് ചെയ്തിട്ട് പോകാനുള്ളൂ, ഇൻഷാല്ല within sixty days you will be released എന്ന് പറഞ്ഞാൽ എനിക്ക് വാക്ക് തന്നിട്ടാണ് അവിടെ നിന്ന് പോയത്. അപ്പോൾ ആ വക്കീലിന് ഒരു പവർ ഓഫ് അതോർണി ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പവർ ഓഫ് അതോർണി ഞാൻ കൊടുത്തു. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു എംബസി വക്കീലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് ബാധിക്കുന്നില്ല, അത് കേസിനാണ്, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം പ്രൈവറ്റായിട്ട് നമ്മളെ നിയമിച്ചതാണെന്ന് പറഞ്ഞു. അങ്ങനെ പങ്കുവെച്ചതിൻ്റെ ശേഷമാണ് അവർ പോയത്. അതിൻ്റെ ശേഷം കോടതിയിൽ അവർ പ്രസൻറ്റായി. പ്രസൻറ്റ് ആയതിൻ്റെ ശേഷം മൂന്ന് മൂന്ന് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ആ ഷേക്ക് ജുഡീഷ്യൽ കോർട്ടിൽ പോയിട്ട് എൻ്റെ കേസിൻ്റെ പകർപ്പ് എടുത്തു. പിന്നെ ഗവർണറുടെ ഓഫീസിൽ പോയി അത് കേസ് ഫയൽ സെപ്പറേറ്റ് ചെയ്തു. ഒരാഴ്ചനകത്ത് കേസ് വിളിച്ചു, എന്നെ മോചിതനാക്കി.
അപ്പോൾ കോടതിയിൽ നിങ്ങൾക്ക് നേരത്തെ ഒരു വക്കീലുണ്ട്, അതിനുശേഷം പിന്നെ വേറൊരു വക്കീൽ വരുന്ന സമയത്ത് അത് കോടതിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിരുന്നു?
കോടതിയിൽ ഈ എംബസി വക്കീൽ പറഞ്ഞു, ഞാൻ വക്കീലുണ്ടല്ലോ, പിന്നെ എന്തിനാ വേറെ ഒരു വക്കീലെന്ന് ചോദിച്ചു.
ജഡ്ജിന് മുമ്പെന്നാ പറയുന്നത്
ജഡ്ജിന് മുമ്പ് ഞാൻ പറഞ്ഞത്, അതിന് ഞാൻ ഞാൻ കണ്ട കാര്യമാണത്. അപ്പോൾ അവർ പറഞ്ഞു, ഐഡൻറ്റി കാർഡ് കാണിച്ചു, ഇത് കേസിൻ്റെ അല്ല, പ്രത്യേകിച്ചിട്ട് നസീറിൻ്റെ പ്രൈവറ്റ് വക്കീലാണെന്ന് പറഞ്ഞ് സബ്മിറ്റ് ചെയ്തപ്പോൾ അവർ പ്രൊസീഡ് ചെയ്യാൻ പറഞ്ഞു. പ്രൊസീഡ് ചെയ്യുന്നത് ആദ്യത്തെ ഒരു കാര്യം പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, നസീറിന് രണ്ട് വർഷമാണ് ശിക്ഷ അനുഭവിച്ചത്. അനുഭവിച്ചപ്പോൾ പിന്നെ എന്തിനാണ് ഈ പത്ത് വർഷം, ഈ പത്ത് വർഷം അവന് അനുഭവിക്കുന്ന എക്സ്ട്രാ അല്ലേ, എട്ട് വർഷത്തെ നഷ്ടപരിഹാരത്തിന് കേസ് ഫയൽ ചെയ്യുകയാണെന്ന് ഈ എൻ്റെ പുതിയ വക്കീൽ പറഞ്ഞു, അബു മാജിദ് പറഞ്ഞു.
അബു മാജിദ്.
ഈ പത്ത് വർഷം ഞാൻ ജയിലിൽ പോയിട്ട്, ഈ പത്ത് വർഷം ഞാൻ ജയിലിൽ നിന്നിട്ട് ഇത്രയും കോടതി ഞാൻ കയറി ഇറങ്ങിയിട്ട് എനിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ റഹീമിന് വേണ്ടിയിട്ടോ ഈ മുസ്ഫിർ എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് എണീച്ച് നിന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വാദിച്ചിട്ടില്ല. ഈ പത്ത് വർഷത്തിന് ശേഷം ഞങ്ങൾ
മുസ്ഫിർ എന്ന് പറഞ്ഞ വക്കീലിനെ ആര് വെച്ചതാ?
എംബസി വെച്ചതാണ്. ആദ്യമായിട്ടാണ് ഒരു ഞാൻ കാ എൻ്റെ എൻ്റെ കാഴ്ചയാണ് ഞാൻ പറയുന്നത്, ആദ്യമായിട്ടാണ് ഒരു വക്കീൽ ഒരു വക്കീൽ ഞങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നത് ഞാൻ കണ്ടത്. ഫസ്റ്റ് ടൈം അയാൾ പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഞങ്ങളെ കുറ്റം കൊണ്ടല്ല ഇത് സംഭവിച്ചത്, അത് അതിൻ്റെ കേസിൻ്റെ പകർപ്പ് നിങ്ങൾ കൊണ്ടുവന്നിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിധി നടപ്പിലാക്കി തരാമെന്ന് അവർ പറഞ്ഞു. അതിനെ അവരെല്ലാ ഡീറ്റെയിൽസും ഞാൻ ഷെയർ ചെയ്ത സ്ഥിതിക്ക്
അപ്പൊ ഈ നിയമവശം അന്ന് എംബസി എംബസിയുടെ വക്കീലൊന്നും പറഞ്ഞു തന്നിട്ടില്ല.
എംബസിൻ്റെ വക്കീൽ പറഞ്ഞു തന്നിട്ടില്ല. അവരറിയായിരിക്കും, പക്ഷെ അവർക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. അതായത് ഒന്നും ചെയ്തിട്ടില്ല വക്കീൽ. കെ എം സി സി ഇന്ത്യൻ എംബസി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞില്ല, ചെയ്തിട്ടുണ്ട്, അങ്ങേയപ്പുറം സ- സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഒരു വധശിക്ഷ വന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ഒരു വധശിക്ഷ വന്ന ഒരാൾക്ക് പിന്നെ അവരെ പിന്നാലെ ഇവർ പോകുമ്പോൾ പിന്നെ എൻ്റെ ഒരു കാര്യത്തിന് അവർക്ക് കൂടുതൽ അറ്റൻഷൻ കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നായിരിക്കും ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ എനിക്ക് പോകാമല്ലോ, ആ രീതിയിലാണ് ഞാൻ അവരെ സമീപിച്ചത്.
ആ സമയത്ത് റെഡ് ബുൾ കമ്പനിയിൽ സെയിൽസ് മാനേജറാണ്. എനിക്ക് തോന്നുന്നു ഒരു ഉയർന്ന തസ്തികയിലാണെന്ന് ജോലി ചെയ്യുന്നത്. ഈ പത്ത് വർഷക്കാലം നിങ്ങൾ ജയിലിൽ നിന്നു, പിന്നീട് നിങ്ങൾ നാട്ടിലേക്ക് എത്തി. അവിടെ നിന്ന് കിട്ടുന്ന മുസ്തഹക്കാത്ത് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഗ്രാറ്റുവിറ്റി കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. എന്താണ് അവസ്ഥ?
ഇല്ല, അത് ഒരിക്കലും കിട്ടിയിട്ടില്ല. ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയ മോചനമായതിൻ്റെ ശേഷം ഞാൻ കമ്പനിയിൽ അപ്ലൈ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്ലൈ ചെയ്ത് ചെയ്യുമ്പോൾ തന്നെ അവിടുത്തെ എച്ച് ആർ പറഞ്ഞു, ഇത് നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്, കാരണം എന്താണെന്നാൽ നിങ്ങൾ ഓൾറെഡി ഒരു കേസിൽ ഇൻവോൾവ്മെൻ്റ് ആണ്, ഞങ്ങളെ പോളിസി അനുസരിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് അനുവദിക്കാൻ പറ്റത്തില്ല എന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കേസിന് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങളെ പോളിസി ഇതാന്ന് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ കേസിന് പോവാം. അപ്പോൾ മറ്റേ വർഷം കേസ് ഗവൺമെൻറ്റിൻ്റെ ലോ അനുസരിച്ചിട്ടും ഇതേ റൂളാണെന്ന് എൻ്റെ അടുത്ത് വിവരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് എനിക്ക് കാരണം എൻ്റെ ഒരു പതിനേഴ് വർഷത്തെ ഒരു അധ്വാനത്തിൻ്റെ ഒരു ഫലമാണല്ലോ, എനിക്ക് അങ്ങനെ വിട്ടുകളയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ കേസിൽ ഇത് ചെയ്തു, ലേബർ കോർട്ടിൽ ഞാൻ പോയി കേസ് ഫയൽ ചെയ്തു. കേസ് ഫയൽ ചെയ്തതിൻ്റെ ശേഷം ഒന്ന് രണ്ട് സിറ്റിങ്ങിൻ്റെ ശേഷമാണ് എനിക്ക് ബോധ്യപ്പെട്ടത്, അതായത് പിന്നെ അവിടുത്തെ നിയമം അനുസരിച്ചിട്ട് ക്രിമിനൽ കേസിൽ ഇൻവോൾവ്മെൻ്റ് ഇല്ല ഏതൊരു വ്യക്തിക്കും അവിടുത്തെ ഒരു ആനുകൂല്യങ്ങളും കിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടത്.
അങ്ങനെ അത് ഒഴിവാക്കി നിങ്ങൾ നാട്ടിലേക്ക് എത്തി.
അത് പ്രതീക്ഷ നഷ്ടപ്പോയപ്പോഴാണ് ഞാൻ നാട്ടിലെത്തിയത്.
ഇപ്പം നാട്ടിലെങ്ങനെ ജീവിക്കുന്നത്?
ഇപ്പോൾ ചെറിയൊരു തൊഴിൽ സ്വന്തം വണ്ടി അടവിനെടുത്തിട്ട് സ്വന്തം വണ്ടിയിൽ ഡ്രൈവറായിട്ട് ഇങ്ങനെ ഡ്രൈവിങ്ങിൻ്റെ ജോലി ചെയ്തിട്ട് ഇങ്ങനെ കുടുംബം നോക്കുന്നുണ്ട്.
റഹീം എന്ന മലയാളി അനുഭവിക്കുന്ന വേദനയും അദ്ദേഹത്തെ നമ്മൾ നമ്മൾ രക്ഷപ്പെടുത്താൻ നോക്കുന്നതൊക്കെ ഒരു സത്യമായ നിലയിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ യാതൊരു തെറ്റും ചെയ്യാതെ ബൈ ചാൻസിൽ വന്നുപെട്ട നസീർ എന്ന വ്യക്തിയാണ് ഇത്രയും നേരം നമ്മോട് സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹം അനുഭവിച്ച വേദന, അദ്ദേഹത്തിൻ്റെ കുടുംബം അനുഭവിച്ച വേദന മലയാളി സമൂഹം അറിയേണ്ടതാണ്. മാത്രമല്ല, ഉയർന്ന തസ്തികയിൽ നല്ല ജോലി ചെയ്തിരുന്ന നസീറിന് അവിടെ നിന്ന് കിട്ടേണ്ടുന്ന യാതൊരു പ്രതിഫലവും കിട്ടാതെയാണ് പിന്നീട് വളരെ ലളിതമായൊരു ജീവിതത്തിലേക്ക് നസീർ ഇപ്പോൾ വന്നുപെട്ടിട്ടുള്ളത്. അന്ന് ഒരു വയസ്സ് മാത്രം പ്രായമായിരുന്ന കുട്ടിക്ക് ഇന്ന് പതിനെട്ട് വയസ്സായിരിക്കുകയാണ്. അവരുടെ കുടുംബത്തിൻ്റെ കഥ കേട്ട് കഴിഞ്ഞാൽ കണ്ണീരലിയിപ്പിക്കുന്ന രീതിയിലുള്ള അത്രയും ദയനീയമായ ഒരു ചരിത്രമാണ് നസീറിനും കൂടി പറയാനുള്ളത്. ഇത് മലയാളി സമൂഹം കാണേണ്ടതാണ്, അറിയേണ്ടതാണ്. നന്ദി, നമസ്കാരം.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.